തട്ട് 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 തട്ട്. ആ അടി, കയ്യടി കയ്യടിക്ക. പോന്നോളി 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 പോന്നോളി. കയ്യടിക്ക് കയ്യടിക്ക് കയ്യാ. വെരി ഗുഡ്. അടിപൊളി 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 അടിപൊളി.
എല്ലാ ശനിയാഴ്ചയും അവർക്ക് ഈ ടർഫ് നമുക്ക് അതിന് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരതിന് വേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്ത് അവരുടെ എൻജോയ്മെൻറ്റും അവരുടെ സന്തോഷമൊക്കെയാണ്, ഇവരെ പോലെ ആളുകളുടെ സന്തോഷമൊക്കെയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഏറെ സന്തോഷവും അതിലേറെ അത്ഭുതവും ഉളവാക്കുന്ന ഒരു മനോഹരമായ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ ചുരുങ്ങിയ അമ്മമാർ മാത്രം മുൻകൈയെടുത്ത് മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷി കുട്ടികൾക്കും ആഴ്ചയിലൊരിക്കൽ കാടാമ്പുഴ 2 സ്റ്റാർ ടർഫ് ഓഡിറ്റോറിയത്തിൽ കായിക പരിശീലനത്തിന് സൗകര്യമൊരുക്കിയ മനോഹരമായ നിമിഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച പ്രിയപ്പെട്ട ട്രെയിനറുടെ വാക്കുകൾ നമുക്കൊക്കെ അഭിമാനിക്കാവുന്നതാണ്. കാരണം ഇദ്ദേഹം പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും അവിടത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇവിടെ തോന്നിയത് ഈ ഒരു 2 സ്റ്റാർ ടർഫ് ഓഡിറ്റോറിയം ഇതിന് വേണ്ടിയിട്ട് സൗജന്യമായിട്ടാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിനായുള്ള എല്ലാ ഒത്തുചേരലുകൾക്കും പ്രധാന വേദിയാണ് കാടാമ്പുഴ 2 സ്റ്റാർ ടർഫ് ഓഡിറ്റോറിയം. തികച്ചും സൗജന്യമായി നൽകുന്ന ഇതിൻ്റെ പ്രതിനിധി 2 സ്റ്റാർ കുഞ്ഞിപ്പ ഉൾപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
Come on. Okay, one. Yes. ആ ആ റെഡി. ആ പിടി. ഓക്കെ അല്ലേ? പോസ് ഓക്കെ അല്ലേ? ആ റെഡി. ഉനേഷ്. യെസ്. എന്നാ പിടിക്കൂലേ? റെഡി അല്ലേ? ഓക്കെ. ആ റെഡി. യെസ്, കം ഓൺ, ഒന്ന് പടി. One more, one more. Okay. ആ അയ്യോ. ഓക്കെ, എന്നാ പിടി. കം ഓൺ. ആ എന്നാടി. ഓക്കെ. ആ പൊടി. നാ നാ ഇങ്ങോട്ട് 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 ഇട് ഇട്. ആ പുതിയ. ആ ആ ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ആ എന്നാ. ആ.
ഈ മക്കളുടെയും മാതാപിതാക്കളുടെയും സന്തോഷം നിലനിൽക്കാൻ നിങ്ങളുടെ ശ്രദ്ധ ഒന്നുണ്ടാകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.